Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ വിതരണവുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായിട്ട് ഭക്ഷ്യ പൊതുവിതരണ സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാനായിട്ട് ഒരുങ്ങുകയാണ്. റേഷൻ ഗുണഭോക്താക്കൾക്ക് അരിയോ ഗോതമ്പോ മറ്റ് ആനുകൂല്യങ്ങളോ നേരിട്ട് വിതരണം ചെയ്യുവാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ അതിന് തുല്യമായിട്ടുള്ള തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഒരു പദ്ധതിയുടെ രൂപരേഖ തയ്യാറായി കഴിഞ്ഞു. ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തിലൂടെ ഈ തുക അർഹരായിട്ടുള്ളവരുടെ അക്കൗണ്ടിൽ എത്തുന്നതാണ്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ റേഷൻ വിതരണത്തിലെ കരിഞ്ചന്ത ഒഴിവാക്കുവാനും അർഹതയുള്ള വ്യക്തികൾക്ക് ആനുകൂല്യം കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാനും സാധിക്കുന്നതാണ്. നിലവിലെ റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗക്കാരെ കണ്ടെത്തുവാനും അനർഹമായിട്ട് ആനുകൂല്യം കൈപ്പറ്റുന്നവരെ തിരിച്ചറിയുവാനും ഈ ഡിജിറ്റൽ സംവിധാനം സഹായിക്കുന്നതാണ്. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഈ നടപടികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ നിർദ്ദേശത്തിൽ കേരള സർക്കാരിന്റെ അഭിപ്രായം തേടിയിരുന്നുവെങ്കിലും ഇതുവരെ പോസിറ്റീവായ മറുപടി ലഭിച്ചിരുന്നില്ല. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് റേഷൻ വ്യാപാരികൾക്കും അവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങൾക്കും വലിയൊരു വെല്ലുവിളിയാകുമെന്ന ആശങ്ക നിലവിലുണ്ട്. എങ്കിലും കേന്ദ്ര സർക്കാർ ഇത് നിർബന്ധമാക്കുകയാണ് എങ്കിൽ സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കേണ്ടി വരുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് വിശദാംശങ്ങൾ പരിശോധിച്ചാൽ 2026 ഫെബ്രുവരി മാസത്തെ കേരളത്തിലെ പ്രധാന റേഷൻ അപ്ഡേറ്റുകൾ പരിശോധിക്കാം. ഫെബ്രുവരി മാസത്തിൽ AY card ഉടമകൾക്ക് 3 പാക്കറ്റ് ആട്ടയും PH card ഉടമകൾക്ക് പരമാവധി 4 പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നതാണ്. നീല വെള്ള കാർഡ് ഉടമകൾക്ക് ലഭ്യതയനുസരിച്ച് 3 പാക്കറ്റ് മുതൽ 4 പാക്കറ്റ് വരെ ആട്ട ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് വിശദാംശങ്ങൾ പരിശോധിച്ചാൽ BPL ration കാർഡുകൾ ലഭിക്കുന്നതിനായിട്ട് അർഹരായിട്ടുള്ളവർക്ക് ഫെബ്രുവരി 13 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അനർഹമായിട്ട് കാർഡുകൾ കൈപ്പറ്റിയാൽ അത് തിരിച്ചു പിടിക്കുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ, 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, 4 ചക്ര വാഹനം ഉള്ളവർ എന്നിവർ അനർഹമായിട്ട് മുൻഗണനാ കാർഡുകൾ കൈവശം വച്ചിട്ടുണ്ട് എങ്കിൽ അവ കണ്ടെത്തി പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്ന നടപടികൾ അധികൃതർ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി ആദ്യവാരം മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ വിതരണം തടസ്സമില്ലാതെ നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുവാൻ വാതിൽപ്പടി വിതരണത്തിൽ കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.